ശുദ്ധഭക്തി ഈ ലോകത്ത് എല്ലായിടത്തും ഉണ്ട്. ഒരു ജൂതവംശ പുരോഹിതനാണ്. അദ്ദേഹം എന്താ പറഞ്ഞത്? നമ്മുടെ ഉള്ളിലുള്ള വികാരങ്ങളെ നിയന്ത്രിക്കുക, ബലഹീനതകളെ നിയന്ത്രിക്കുക, ബുദ്ധിമുട്ടുള്ള സാഹചര്യങ്ങളെ മറികടക്കാൻ വേണ്ടി ഈശ്വരൻ്റെ അനുഗ്രഹം വേണം. പിന്നെ അദ്ദേഹത്തിലുള്ള വിശ്വാസം എന്നും നിലനിർത്തി കൊണ്ടുപോകാനുള്ള അറിവുകൾ അദ്ദേഹം നൽകണം. ഈ മൂന്ന് കാര്യങ്ങളാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. അതിനോടൊപ്പം അദ്ദേഹം എന്താണോ നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്നത് അത് ചെയ്യാനുള്ള മാർഗനിർദ്ദേശങ്ങൾ അതും അദ്ദേഹം നമുക്ക് നൽകണം എന്നതിന്. എന്നിട്ട് ഈ നാല് കാര്യങ്ങളാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. അല്ലാതെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് അദ്ദേഹത്തെ കൊണ്ട് കാര്യം നേടിയെടുക്കുക എന്നതല്ല ലക്ഷ്യം എന്ന് ആ വൃദ്ധനായിട്ടുള്ള പുരോഹിതൻ റിച്ചർഡിന് 13-ാമത്തെ വയസ്സിൽ പറഞ്ഞു കൊടുക്കുന്നു. ഇതൊക്കെയാണ് ആദ്യം എന്താ പ്രാർത്ഥിക്കേണ്ടത്? നമ്മുടെ ഉള്ളിലുള്ള ബലഹീനതകൾ, വികാരങ്ങളെ നിയന്ത്രിക്കാൻ ഭഗവാനോട് പ്രാർത്ഥിക്കുക. ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ, പ്രശ്നങ്ങൾ വരുമ്പോൾ അതിനെ എങ്ങനെ അതിജീവിക്കണം എന്നതിൻ്റെ അതിനു വേണ്ടി പ്രാർത്ഥിക്കുക. മൂന്നാമത് എന്താണ്? ഈശ്വരനിലുള്ള ആ വിശ്വാസം വർദ്ധിക്കാൻ, അതിനെ നിലനിർത്താൻ വേണ്ടുന്ന അറിവുകൾക്ക് വേണ്ടിയും അദ്ദേഹത്തിനോട് പ്രാർത്ഥിക്കുക. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ടത് എന്താണ്? അദ്ദേഹം എന്താണ്, ഇത് മൂന്നും നമ്മൾ ചെയ്യുമ്പോൾ നമ്മൾ ഈശ്വരൻ്റെ ഒരു നിമിത്തമാകാനുള്ള യോഗ്യത നേടിയെടുക്കും. അന്നേരം ഈ മൂന്ന് കാര്യങ്ങളും പ്രാർത്ഥിച്ചിട്ട് പിന്നെ എന്താ നമ്മൾ പ്രാർത്ഥിക്കുന്നത്? ഏറ്റവും പ്രധാനമായിട്ട് അദ്ദേഹം എന്താണോ നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്നത് അത് ചെയ്യാനുള്ള മാർഗനിർദ്ദേശങ്ങൾ അദ്ദേഹം നൽകണമെന്ന് പ്രാർത്ഥിക്കുക. ഇതല്ലാതെ നമ്മൾ നമ്മുടേതായിട്ടുള്ള സ്വാർത്ഥതയ്ക്ക് വേണ്ടി ഈശ്വരനോട് പ്രാർത്ഥിക്കരുത്.